Hello, welcome back. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ രാവിലെ മുതൽ രാത്രി വരെയുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കുക. കണ്ടിഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോലെ. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മറക്കാതെ ലൈക്ക് ബട്ടണോടൊന്ന് എല്ലാവരും പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ അന്നത്തെ ദിവസം രാവിലെ ഭയങ്കര മഴയല്ല, എന്നാലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത മഴ ഉണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം പിന്നെ അങ്ങ് തെളിഞ്ഞു. രാവിലെ മാത്രം കേട്ടോ, ഒരു 6 മണീൻ്റെ മുമ്പായിട്ട് മഴ പെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങ് തെളിഞ്ഞു. കുറച്ച് കഴിയുമ്പോൾ തന്നെ നല്ല വെയിലും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ ഇത് കിച്ചണിൽ പുതിയ ആൾക്കാരൊക്കെയാണ് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. അപ്പോൾ ഇത് നമ്മളെടുത്തത് നമ്മൾ ഉംറക്ക് പോകുന്നതിൻ്റെ 2 ദിവസം മുമ്പ് നമ്മൾ എല്ലാവരെയും മീൻസ് എൻ്റെ വീട്ടിലെ എൻ്റെ ഫാമിലിനെയും റഫീഖാൻ്റെ ഫാമിലിനെയും എല്ലാവരെയും വീട്ടിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് രാവിലെ തന്നെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കിച്ചണിൽ കുക്കിംഗ് കാര്യങ്ങളും ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കൊണ്ടുപോകാനുള്ള കാര്യങ്ങൾ അതുപോലെ തന്നെ പറയാൻ കുറച്ചുകൂടെ ആളുകളൊക്കെ നമുക്ക് ബാക്കിയുണ്ടാവുമല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ അങ്ങനെ ഒന്ന് രണ്ട് പേരെ കാണാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ തിരിച്ച് വന്നിട്ട് ബെഡ്റൂമൊക്കെ ഒന്ന് അതൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വെക്കലാണ് കേട്ടോ. ബെഡൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് വെക്കട്ടെ. അപ്പോൾ നമ്മളിപ്പോൾ കുറേ ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പിന്നീട് പറയാം കേട്ടോ. അപ്പോൾ ആ സമയം അതൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വെച്ചു. അപ്പോൾ അതാ റഫീഖ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ നമ്മൾ ബിരിയാണിയും പിന്നെ ചെറുപയർ പായസമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ രാവിലത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ സാധാ ദോശയല്ലേ, ദോശയും അപ്പോൾ കുറച്ച് വൈകിട്ടുണ്ടായിരുന്നു കേട്ടോ കാര്യങ്ങളൊക്കെ. കാര്യം എനിക്ക് ഒന്ന് രണ്ട് സ്ഥലത്ത് ഞാൻ പറഞ്ഞല്ലോ നമുക്ക് പോകാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് വന്നിട്ടാണ് ഉണ്ടാക്കിയത്. അതുകൊണ്ടാണ് പെട്ടെന്ന് ദോശ ഉണ്ടാക്കിയത് കേട്ടോ. പിന്നെ തലേ ദിവസമാണെങ്കിലും ഒന്നും പ്ലാൻഡ് അല്ല. കാര്യം പെട്ടെന്ന് റഫീഖൊക്കെ ഒഴിവുള്ളപ്പോൾ നമ്മൾ ആരെങ്കിലും കാണാനോ അല്ലെങ്കിൽ എന്തെങ്കിലും വാങ്ങാനൊക്കെ ഉണ്ടെങ്കിൽ ഓർമ്മ വരുമ്പോൾ അങ്ങനെ പോകും. അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ എൻ്റെ വീടിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ബിസി ആയിരുന്നു കേട്ടോ ആ ഒരു സമയത്തൊക്കെ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊന്നും ആക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ പെങ്ങന്മാരൊക്കെ കൂടെ ബ്രേക്ക്ഫാസ്റ്റും അതുപോലെ തന്നെ തേങ്ങ ചിരകുന്നത് പായസത്തിലേക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സമയം ഞാൻ അകത്തെല്ലാം ക്ലീൻ ചെയ്ത് വെച്ച ഒരു സമയത്ത് നമ്മൾ നെയ്ബറാണ് കേട്ടോ നമ്മളടുത്തുള്ള, അപ്പോൾ സൂപ്പിക്കാമെന്ന് പറഞ്ഞിട്ടുള്ള, അപ്പോൾ അവർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ റഫീഖാനോട് അവർ റഫീഖ നമ്മൾ പോകുന്ന കാര്യങ്ങളും അങ്ങനത്തെയൊക്കെ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ അകമൊക്കെ ഒതുക്കി പെറുക്കി ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി പാചകവും കാര്യങ്ങളാണ്. പാചകം ഞാൻ ചെയ്യുന്നില്ല കേട്ടോ. നമ്മൾ ബിരിയാണി നമ്മൾ ഓർഡർ ആക്കുകയാണ്. കാര്യം നമ്മൾ പോകുന്നതിന് 2 ദിവസം മുമ്പ് തന്നെ ഭയങ്കര ഹറിബറിയായിട്ട് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പിന്നെ നമുക്കൊരു റെസ്റ്റ് എടുക്കാനോ, പിന്നെ മാത്രമല്ല നമ്മൾ വീട്ടിൽ നിന്ന് നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ ബാക്കി കാര്യങ്ങളും കൂടെ എടുത്തു വെക്കാനും വൃത്തിയാക്കാനും ക്ലീനാക്കാനും എല്ലാം ഉണ്ടാവില്ലേ. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുക്കിംഗ്, അതായത് ബിരിയാണി വേണ്ടാന്ന് വിചാരിച്ചു. പായസം പിന്നെ ചെറുപയർ പായസം അങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഇതാ ചെറുപയർ പായസത്തിനുള്ള കാര്യങ്ങളൊക്കെ റമലത്തെയും സുഹൃത്തെയും എല്ലാവരും കൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും രാവിലെ തന്നെ പെങ്ങന്മാരൊക്കെ വന്നിട്ടുണ്ട് റഫീഖാൻ്റെ. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയായിരിക്കും. പിന്നെ പുതിയ വ്യൂവേഴ്സ് കുറേ പേരുണ്ടാവും, അവർക്ക് വേണ്ടിയിട്ടാട്ടോ ഞാൻ പറഞ്ഞത്. അങ്ങനെ ഇതാ നമ്മൾ ചെറുപയർ പായസം സെറ്റ് കേട്ടോ. അടിപൊളി പായസമാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ബാക്കി എല്ലാ പായസവും ഞാൻ ഉണ്ടാക്കും, പക്ഷേ ചെറുപയർ ഉണ്ടാക്കും. പക്ഷേ എനിക്ക് ഞാൻ ഉണ്ടാക്കുന്നതിനേക്കാളും ചെറുപയർ പായസം വേറെ ആരെങ്കിലും ഉണ്ടാക്കി തരുന്നതാണ് കേട്ടോ ഇഷ്ടം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഞാൻ ചെറുപയർ പായസം ഒന്നോ രണ്ടോ തവണ കാണിച്ചിട്ടുണ്ട്, എന്നല്ലാണ്ട് ഞാൻ കാണിച്ചിട്ടുണ്ടാവില്ല. എനിക്കത് അങ്ങനെയാണ് ഇഷ്ടം. ഉമ്മമാരൊക്കെ ഉണ്ടാക്കൂലേ, അപ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവില്ല. ടേസ്റ്റുള്ള ചെറുപയർ പായസമുണ്ട്, ചിലത് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അതിലിങ്ങനെ ഭയങ്കരമായിട്ടിങ്ങനെ ചെറുപയർ കിട്ടും. ചിലർ തേങ്ങ അങ്ങനെ ഒതുക്കിയിട്ടിട്ടുണ്ടാക്കും, അതൊന്നും ഇഷ്ടമല്ല കേട്ടോ. അങ്ങനെ തേങ്ങാപ്പാലിനെ നല്ലോണം എടുത്തിട്ടുണ്ടാക്കുന്ന ആ ഒരു പായസത്തിന് നല്ല ടേസ്റ്റല്ലേ. അപ്പം നമ്മളെ പായസം അടിപൊളിയായിരുന്നു കേട്ടോ. എല്ലാവരും പറയുകയും ചെയ്തിട്ടാണ് വന്നവർക്ക്. അങ്ങനെ ഇപ്പോൾ ദാ എല്ലാവരും ഏകദേശം എത്തിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ നമുക്ക് പറ്റുന്ന കുഞ്ഞു കുഞ്ഞു വീഡിയോകളൊക്കെ എടുത്തതാണ്. കുറേ കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇവരുടെ നല്ല മൈലാഞ്ചി ഇടലാണ് കേട്ടോ. അമ്മയും മച്ചും നന്നും ആദ്യം ഒക്കെ. ഇത് ആരാന്നുണ്ടാവും, ഏട്ടൻ്റെ മോളാണ് ഒന്ന്, ഏട്ടൻ്റെ മക്കൾ രണ്ടാൾ, രണ്ട് പെൺകുട്ടികൾ. മറ്റേത് റമൽത്ത, ചെറിയ റഫീഖാൻ്റെ ചെറിയ പെങ്ങളെ രണ്ട് കുട്ടികൾ കേട്ടോ. അപ്പോൾ ഇതാ ഇപ്പോൾ ഓരോരുത്തരായിട്ട് വന്നിട്ടുണ്ട്. ഇതാ എൻ്റെ വീട്ടുകാരും എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പായസം കൊടുക്കുന്നത് അങ്ങനെയൊക്കെ.
പോയിന്റ് പിന്നെ മറ്റേല് പിന്നെ.
അതിനുശേഷം ഇതാ നമ്മളെ ബിരിയാണിയൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. കുറേ നേരമായിട്ട് എത്തിയിട്ട്. ഇപ്പോൾ ഇതാ ഫുഡൊക്കെ സെർവ് ചെയ്യലാണ്. അപ്പോൾ എല്ലാവരും, ഞാൻ പറഞ്ഞല്ലോ, എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. ഇതിപ്പം എൻ്റെ വീട്ടുകാരും റഫീഖാൻ്റെ വീട്ടുകാരും പിന്നെ റഫീഖാൻ്റെ അമ്മമാരുമാണ് കേട്ടോ. അമ്മമാരും അമ്മായിമാരും അതേ ഉള്ളൂ കേട്ടോ. നമ്മൾ വേറെ ആരും വിളിച്ചിട്ടില്ല. നമ്മളെ തൊട്ട് മുന്നത്തെ വീട്ടിലെ അവരും കേട്ടോ. പിന്നെ നമുക്ക് വിളിക്കാൻ ഒരുപാട് പേരാണ് കേട്ടോ. കുടുംബങ്ങളാണെങ്കിലും നമുക്ക് ഒരുപാടാണ്. അതുപോലെ തന്നെ അയൽവാസികളാണെങ്കിലും നമുക്ക് എല്ലാവരെയും വിളിക്കണം. പിന്നെ ഫ്രണ്ട്സാണെങ്കിലും ഒരുപാടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ നമുക്ക് ഈ ഒരു സമയത്ത് നമുക്കതൊന്നും നടക്കില്ലല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടില്ല. നമ്മൾ വീട്ടുകാർ മാത്രമായിട്ട് അങ്ങനെ ഒരു ചെറിയ, കാരണം എല്ലാവരും കൂടെ ഒന്ന് കൂടുക, എല്ലാവരും കൂടെ ഒന്ന് കൂടി ഭക്ഷണമൊക്കെ കഴിച്ച് സന്തോഷമായിട്ട് പിരിയുക, അത്രേ നമ്മളിതിൽ ഉദ്ദേശിക്കുന്നുള്ളൂ കേട്ടോ.
ശരിക്കും പറഞ്ഞാലല്ലേ നമുക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ഒരുക്കുന്നുണ്ട്, പോകാനുള്ള തയ്യാറെടുപ്പൊക്കെ നടക്കുന്നുണ്ട്. എന്നാലും പിന്നെ നമുക്കിങ്ങനെ പോകാനൊക്കെ പറ്റും, അല്ലെങ്കിൽ നമുക്കിങ്ങനൊരു ഒരു ചാൻസ്, ഒരു അവസരമൊക്കെ കിട്ടും. നമ്മൾ ആഗ്രഹിച്ചാലോ അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കണം അതൊക്കെ, പക്ഷേ അത് അങ്ങനെ കിട്ടുന്ന അല്ല കേട്ടോ. കാര്യം നമ്മൾ എന്താ പറയുക, പൈസയൊക്കെ ഞാൻ മുന്നേ പറഞ്ഞു തോന്നുന്നു, നമ്മൾ ക്യാഷൊക്കെ എടുത്ത് വെച്ചിട്ട് പോകാൻ പറ്റാത്ത എത്രയോ പേരുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ അതൊരു ഭയങ്കരമായിട്ടുള്ള ലക്കാണ് നമുക്ക്. അപ്പോൾ അത് വലിയൊരു ഭാഗ്യമായിട്ട് തന്നെ കരുതുകയാണ്. അപ്പോൾ ഇതാ നമ്മളെ കാളിയർ വന്നിട്ടുണ്ടായിരുന്നു നമ്മളെ കൽപ്പറ്റത്തെ. അപ്പോൾ അവർ ഫുഡൊക്കെ കഴിച്ചിട്ട് പോയി. ഇനി നമുക്കും എല്ലാവർക്കും ഫുഡൊക്കെ കഴിക്കാനുണ്ട്.
എല്ലാരും വെള്ളം കുടിച്ചാൽ ചോറൊന്നുമില്ല. ആർക്കെങ്കിലും വെള്ളം വേണ്ടേ? ആർക്കും വെള്ളം വേണോ? ഓൾക്ക് ക്ലാസ് കിട്ടിയില്ല. ആ, ചോറ് വലിയ ഗ്ലാസ് കൊടുക്കണം. ഗ്ലാസ് ഗ്ലാസ് ഇത് വലിയ ഇതിനെ കഴിക്കണം.
അപ്പോൾ ഇതൊരു ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. എനിക്ക് റഫീഖാക്കും എപ്പോഴും ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഫാമിലീനെ വിളിച്ചിട്ട് ഫുഡ് കൊടുക്കുക, അല്ലെങ്കിൽ ഫ്രണ്ട്സിനെ വിളിച്ചിട്ട് ഫുഡ് കൊടുക്കുക എന്ന് പറയുന്നത് കേട്ടോ. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇങ്ങനെ വ്ളോഗും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ എനിക്ക് കുറേ കുറേ സമയം കിട്ടുന്നില്ല. അല്ലെങ്കിൽ ഇത് ചിലർ പറയും വിരുന്ന് വ്ളോഗിന് വേണ്ടിയിട്ടല്ലേ എന്നിട്ട്, അല്ല കേട്ടോ. എന്നെ അറിയുന്നവർക്കും അല്ലെങ്കിൽ നമ്മളെ ഫാമിലിയിലുള്ളവർക്കും ഫ്രണ്ട്സിനും അവർക്കറിയാം അവർ ഇവിടെ വരലുണ്ടോ, നമ്മൾ എങ്ങനെയാണെന്നൊക്കെ പറയും. ഇപ്പോൾ വ്ളോഗും കാര്യങ്ങളൊക്കെ നമ്മൾ തുടങ്ങിയത് ഇപ്പോഴല്ലേ, യൂട്യൂബും കാര്യങ്ങളൊക്കെ തുടങ്ങിയത്. അപ്പം അത് വെറുതെ ആട്ടോ, അങ്ങനെ ചിന്തിക്കണ്ട. കാര്യം നമ്മൾ വീഡിയോക്ക് വേണ്ടിയിട്ട് ഒന്നുമല്ല, നമ്മളിത് ഇടയ്ക്കിടയ്ക്ക് എപ്പോഴും ഉള്ളതാണ്. പിന്നെ നമ്മൾ വേറൊരു കാര്യമുണ്ട് കേട്ടോ, നമ്മൾ വലിയ വീടൊക്കെ വെച്ച് ശരിക്കും അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇപ്പം നിങ്ങൾ പറയും പോലെ കുറേ പേരൊക്കെ പറയും ആകെ 3 പേരുള്ളൂ, എന്തിനാ ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കുന്നത്, എന്തിനാ ഇങ്ങനത്തെ വീടൊക്കെ എന്നൊക്കെ. അതിൻ്റെ സത്യമാണ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പക്ഷേ നമ്മൾ വീട് നമ്മൾ ആഗ്രഹത്തിന് വേണ്ടി നമ്മൾ വീട് എടുത്തു, അത് പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. അപ്പം നമ്മൾ ഞാനതിലേക്ക് വരാം. ഇത് റോഫ്ക്കയും ജംഷിയും മക്കളും വന്നിട്ടുണ്ട് കേട്ടോ. അവർ കുറച്ച് വൈകിയിട്ടുണ്ട്, കുറച്ച് വൈകിയാൽ അത്യാവശ്യം നന്നായിട്ട് വൈകിയിട്ടാണ് വന്നത്. കാര്യം അവരിറങ്ങാൻ നിന്നപ്പം അവരെ ഫാമിലി, അതായത് വീട്ടിൽ വേറെ ആരോ ഗസ്റ്റ് വന്നു കേട്ടോ. അങ്ങനെ അവരെ ഡീൽ ചെയ്തിട്ട് വേണം പിന്നെ ഇറങ്ങാൻ, അങ്ങനെ വൈകിയതാണ്. അതിന് ശേഷം അതാ നമ്മളും കൂടെ ഫുഡ് കഴിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു വന്നത്, നമ്മൾ വലിയ വീടൊക്കെ വെച്ചു, നമുക്ക് സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമുക്ക് ഈ രീതിയിൽ വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. കാര്യം ഫാമിലീനെ നമ്മളത് നാശാവണ്ട, അതവിടെ അതങ്ങനെ വേണം, ഇവിടെ ഇതിങ്ങനെ വേണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ വീട്ടിലേക്ക് ആരെയും വിളിക്കാതെ ഫുഡ് കൊടുക്കാതെ, കാരണം നാശാവും, നമുക്ക് പണിയെടുക്കാൻ വയ്യ, നമ്മൾ പ്ലേറ്റൊക്കെ അങ്ങനെ ആവും ഇങ്ങനെ ആവും, വീട് നാശാവും എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുന്നതിൽ ഒരു കാര്യമില്ല കേട്ടോ. ഞാൻ ചിന്തിക്കുന്നൊരു കാര്യമാണേ ഞാൻ പറയുന്നത്, എൻ്റെ ചിന്തകൾ. അപ്പോൾ ഞാൻ പറയാം, നമ്മൾ അങ്ങനെ വലിയ വീടൊക്കെ വെച്ചിട്ട് അങ്ങനെയൊക്കെ എടുക്കുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതിനൊന്നുകൂടെ ഒരു എന്താ പറയുക, ഒരു നല്ലതായിരിക്കും കേട്ടോ. വീട്ടിൽ നല്ല സന്തോഷം, വീട്ടുകാർക്കും നല്ല സന്തോഷം, അതുപോലെ തന്നെ വരുന്നവർക്കും അതുണ്ടാകും. അതിൻ്റെ ആ ഒരു ബർക്കത്ത് എന്നൊക്കെ പറയും, അതിൻ്റെ ഒരു ഐശ്വര്യമൊന്നും നമ്മളെ വീട്ടിലും കൂടെ ഉണ്ടാവും കേട്ടോ. അത് നമ്മൾക്കും ഉണ്ടാവും, നമ്മളെ വീട്ടിലും അത് എപ്പോഴും ഉണ്ടാവും കേട്ടോ. പിന്നെ അതൊക്കെ കൊടുത്തു അല്ലെങ്കിൽ അവരെ വിളിച്ചു കൊടുത്തു ഇവരെ വിളിച്ചു കൊടുത്തു എന്ന് വിചാരിച്ചിട്ട് നമ്മളൊന്നും കുറഞ്ഞു പോവില്ല. നമുക്ക് രണ്ടെണ്ണം ഉണ്ടെങ്കിൽ രണ്ടും കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക, പക്ഷെ ഒന്ന് നമുക്ക് വേണമല്ലോ. അപ്പോൾ ആ മറ്റേതിന്, ആ രണ്ടാമത്തതില്ലേ, മറ്റേതിന് അതിൻ്റെ അടുത്ത അവകാശി അവിടെ ഉണ്ട് കേട്ടോ, വേറെയാണ്, നമ്മളല്ല. ആൾക്ക് നമ്മളത് കൊടുക്കണം. അപ്പോൾ അത് നിർബന്ധമുള്ള കാര്യമാണ് അല്ലേ? അല്ലാതെ നമ്മൾ എടുത്ത് വെച്ച് അതൊരു ഡ്രസ്സായാലും പാത്രങ്ങളായാലും ഒക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പം ഞാനും അങ്ങനെ തന്നെയാണ് ചെയ്യൽ. ഇപ്പോൾ കുറേ പേര് ചോദിക്കലുണ്ട്, അതാണ് ഞാൻ അതും കൂടെ ഇതിൽ പറഞ്ഞത്. ഡ്രസ്സായാലും പാത്രങ്ങളായാലും നിങ്ങൾ എന്തെല്ലാം ചെയ്യുന്നത്, എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കലുണ്ട്. അപ്പം അങ്ങനെ തന്നെയാണ് കേട്ടോ നമ്മൾ എക്സ്ട്രാ വരുന്നത്, അല്ലെങ്കിൽ എക്സ്ട്രാ നമ്മളെ കയ്യിലുള്ളത് അങ്ങനെ കൊടുത്ത് ഒഴിവാക്കലുണ്ട്, ഇല്ലാത്തവർക്ക് കൊടുക്കലുണ്ട്. അപ്പം അങ്ങനെ അത് ഇതിൽ അങ്ങനെ കൊടുക്കലുണ്ട് എന്ന് വിചാരിച്ച് പറഞ്ഞതല്ല കേട്ടോ. അപ്പം അതൊരു വേറൊരു കാര്യം, എന്താ പറയുക, അതൊരു നല്ല കാര്യമാണ്. ഇല്ലാത്തവർക്ക് അത് കിട്ടുകയും ചെയ്യും. നമ്മൾ വെറുതെ നമ്മളെ ഷെൽഫിലും കാര്യങ്ങളിലും ഇങ്ങനെ ഡംപ് ചെയ്ത് വെച്ചിട്ട് കാര്യമില്ലല്ലോ, അത് ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ. അങ്ങനെ ഇതാ എല്ലാവരോടും യാത്ര പറയലും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ. പിന്നൊരു കാര്യം, ഇത് വല്ലാത്തൊരു ഫീലാണ് കേട്ടോ. നമ്മൾ ഉംറക്ക് പോകുന്നു, അത് അങ്ങനെ ഒരു കാര്യം, നമ്മളവിടെ ചെന്നിട്ട് ചെയ്യേണ്ട കുറേ കാര്യങ്ങൾ. പക്ഷേ ഇവിടെ നിന്ന് ചെയ്യേണ്ട നമ്മൾ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. നമ്മൾ എന്തെങ്കിലുമൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞവരോ അല്ലെങ്കിൽ മനസ്സിൽ തോന്നിയവരോ എല്ലാം ഉണ്ടാവില്ല. നമ്മൾ മനുഷ്യരല്ലേ, തെറ്റ് പറ്റാണ്ടൊന്നും ഇരിക്കില്ല. പക്ഷെ അവരോട് നമ്മൾ ക്ഷമ ചോദിച്ച് നമ്മളെന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് തരണം എന്ന് പറയുന്ന ആ ഒരു വാക്കുണ്ടല്ലോ, അത് മതി കേട്ടോ നമ്മളെ ലൈഫിൽ. അപ്പോൾ അവർ എന്ത് ദുഷ്ടന്മാരായിക്കോട്ടെ, ദുഷ്ടന്മാരെന്നല്ല ശരിക്കും ഒരു ചെറിയ എന്തെങ്കിലും കാരണത്തിന് വേണ്ടിയിട്ടായിരിക്കും. പക്ഷെ അത് നമ്മൾ പറയുന്ന സമയത്തില്ലേ അവർക്കും നമുക്കും ഒരു പ്രത്യേക ഫീലാട്ടോ, ഒരു പ്രത്യേക ഒരു സംതൃപ്തി ലഭിക്കാനുണ്ട് കേട്ടോ. അങ്ങനെ ഒരു പുതിയ ഒരു ആളായിട്ട് വേണം നമ്മൾ അങ്ങോട്ട് ചെല്ലാൻ കേട്ടോ. അള്ളാഹുവിൻ്റെ അടുത്തേക്ക് നമ്മൾ ഇങ്ങനത്തെ കർമ്മങ്ങൾ അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പോവല്ലേ. അപ്പം അങ്ങനെ വേണം. അത് എൻ്റെ ഒരു തോട്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ അത് എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓരോരുത്തർ കുറേയൊന്നും നമ്മൾ ചെയ്തിട്ടൊന്നുമില്ല, ചെയ്തു എന്നല്ല പറയുന്നത്, ചെറിയൊരു ചിന്തകളോ ചെറിയ വാക്കുകളോ ഒക്കെ എല്ലാവരിലും ഉണ്ടാവില്ലേ, നമ്മൾ പറഞ്ഞതോ അല്ലെങ്കിൽ പറഞ്ഞു പോയോ എന്നൊക്കെ വിചാരിക്കുന്ന കാര്യങ്ങൾ, അതൊക്കെ ആട്ടോ ഞാൻ പറഞ്ഞത്. അല്ലാണ്ട് ഞാൻ എല്ലാവരോടും ചെയ്തു അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്, നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതാ എൻ്റെ ഉമ്മയും ആങ്ങളെയും നാത്തൂമാരും എല്ലാവരും പോവാണ് കേട്ടോ. അപ്പോൾ അവരോട് ഉള്ള യാത്ര ചോദിക്കലും കാര്യങ്ങളൊക്കെയാണ്. ഉമ്മമാരോട് നമുക്ക് യാത്ര ചോദിക്കാൻ പറ്റുമല്ലേ, അതൊരു വേറെ തന്നെയല്ലേ. അവരോട് നമുക്ക് പൊരുത്തപ്പെടണമെന്നും പറയാനില്ല. അവർ പൊരുത്തപ്പെട്ടില്ലെങ്കിൽ നമുക്ക് ആരാ പൊരുത്തപ്പെട്ട് തരിക?
അങ്ങനെ ഉമ്മയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊരു വൈകുന്നേരമൊക്കെ ആയപ്പോൾ പോയി. ഇനിയിപ്പോൾ ദാ ഏട്ടനും പെങ്ങന്മാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരൊക്കെ ഇതാ മഗ്‌രിബ് ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട് കേട്ടോ. ആ ഒരു സമയത്താണ് അവർ പോകുന്നത്. ഇതിപ്പോൾ നിങ്ങൾ കാണുന്നത് നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഭയങ്കര സ്നേഹപ്രകടനമാണെന്ന്. അല്ല കേട്ടോ. ഇതെന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. ഈ കെട്ടിപ്പിടിക്കുമ്പല്ലേ ഓരോരുത്തരും പറയുന്നത് എന്താണെന്നറിയാം, നമ്മൾ പിന്നെ പോയിക്കോ ലിസ്റ്റ് നമ്മൾ, അതായത് കൊണ്ടുവരാനുള്ള കാര്യങ്ങൾ നമ്മൾ വാട്സപ്പ് ചെയ്യാന്നാട്ടോ പറയുന്നത്. അതാണ് എല്ലാവരും ചിരിക്കുന്നത്. ഇവർ ഇപ്പോൾ യാത്ര പറഞ്ഞ് പോവുകയാണ്, കാരണം സ്കൂളും കാര്യങ്ങളൊക്കെ നാളെ ഉണ്ട്. അപ്പോൾ ഇത് എന്താണെന്നറിയാം, ഇത് ഇക്കാക്ക്, അതായത് ഏട്ടനും അങ്ങനെ കുറേ പേരൊക്കെ ഇങ്ങനെ നമ്മളാ ഉരുൾപൊട്ടലില്ലേ അതിൽ എന്താ പറയുക ഒന്നിച്ച് ഖബറ് ഉണ്ടാക്കിയിട്ട് അതിൽ ഒന്നിച്ച് മറവ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ കുറേ പേരൊന്നിച്ച്. അപ്പോൾ അത് അന്ന് ഭയങ്കര മഴയായിരുന്നില്ലേ, ആ മഴേൻ്റെ സമയത്ത് ഇങ്ങനെ എന്താ പറയുക മണ്ണൊക്കെ ഒലിച്ച് പോയി അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടും അങ്ങനത്തെ കുറേ കാര്യങ്ങൾക്ക് അങ്ങനത്തെ പ്രവർത്തനം ചെയ്തവർക്ക് കൊടുത്തിട്ടുള്ളൊരു മൊമെൻ്റോ ആണ് കേട്ടോ. അപ്പോൾ അത് എന്താ പറയുക, അതൊക്കെ തൊടാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെ നമുക്ക് വലിയ കാര്യമല്ലേ ശരിക്കും പറഞ്ഞാൽ. കാര്യം അത് എന്ത് നല്ല പ്രവൃത്തി, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നൊരു പ്രവൃത്തിയൊന്നുമല്ല അത് അല്ലേ. ചിലർക്കൊക്കെ ആഗ്രഹം ഉണ്ടാവും, പക്ഷെ അവർക്ക് എങ്ങനെ ചെയ്യണം എന്ത് ചെയ്യണം എന്ന് അറിയില്ല. ആഗ്രഹം ഉണ്ടാവും, മനസ്സുകൊണ്ട് ആഗ്രഹം, അങ്ങനെയുള്ളവർ ക്യാഷ് കൊടുത്തിട്ടും അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ ഏതെങ്കിലും രീതിയിൽ നമ്മളത് അങ്ങനത്തെയൊക്കെ മാനസികമായിട്ടെങ്കിലും നമ്മൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനത്തെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് എല്ലാവർക്കും ഒന്നും നമുക്കങ്ങനെ ഇടപെടാനും ചെയ്യാനൊന്നും പറ്റിയൊന്നുമില്ല. അപ്പോൾ ഇതാ അങ്ങനെ അവരൊക്കെ പോയി. ഇതാ അതിന് ശേഷം നമ്മൾ റഫീഖ എല്ലാം ലാസ്റ്റായിട്ട് എടുക്കുക. ഇതും ലാസ്റ്റ് തന്നെയാണ്. ഞാൻ എൻ്റെ പർദ്ദയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നല്ലേ, ഞാൻ മുന്നേ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ റഫീഖ ഇന്ന് തൊട്ടാട്ടോ റഫീഖ ലീവുള്ളത്. അതായത് നമ്മൾ ഇപ്പോൾ ഉംറേൻ്റെ തുണിയില്ലേ, ഉംറേൻ്റെ തുണി എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. റഫീഖൊക്കെ അവർക്ക് രണ്ട് മുണ്ടാണല്ലോ വേണ്ടത്. അപ്പോൾ അത് അങ്ങനെ പാക്കായിട്ട് തന്നെ കിട്ടും, സെറ്റായിട്ട് തന്നെ കിട്ടും. അപ്പോൾ നമ്മൾ സിന്ദൂറിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് നോക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇങ്ങനെ വൈറ്റ് രണ്ട് മുണ്ടാട്ടോ വേണ്ടത്. ഒന്നിങ്ങനെ അവർക്ക് ഉടുക്കാനും ഒന്നിങ്ങനെ ഇങ്ങനെ ഷോൾഡറിലൂടെ, അത് ഞാൻ പിന്നീട് ഇൻഷാ അള്ളാ കാണിച്ചു തരും. അപ്പോൾ ഇങ്ങനെ ഇടാനും വേണ്ടിയിട്ടാണ് അത് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളതൊക്കെ എടുത്തു. അതിന് ശേഷം ഇതാ നമ്മൾ ഒലീവ്സിൽ വന്നു. ചെരുപ്പ്, അങ്ങനെ ഭയങ്കര ചെരുപ്പല്ല, എനിക്കൊരു ഷൂ നോക്കണം അന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഒരു നല്ലൊരു ഷൂ കേട്ടോ, കാരണം നമുക്ക് ഒരുപാട് നടക്കാനും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ ഉണ്ട്. അപ്പോൾ നല്ലൊരു ഷൂ നോക്കണം. പിന്നെ ചെരുപ്പ് സാധാ ഹവായി പോലത്തെ അങ്ങനത്തെ ചെരുപ്പും നോക്കണം കേട്ടോ. അപ്പോൾ അത് റഫീഖാക്കും വേണം. അപ്പോൾ അതൊക്കെ നോക്കുകയാണ്.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കാര്യങ്ങൾ ഭയങ്കര റെസിപ്പിയും കാര്യങ്ങളൊന്നും അല്ല, എന്നാലും നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നത്. ഇഷ്ടമായാൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അതെന്ത് തന്നെയാണ് കമൻ്റ് ആക്കട്ടെ. പിന്നെ ഒരുപാട് പേര് ദുആ ചെയ്യാൻ ഒരുപാട് ആവശ്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാ എന്തായാലും അതൊക്കെ എന്തായാലും അതതുപോലെ തന്നെ നടക്കും കേട്ടോ. പിന്നെ കമൻറ്റിന് റിപ്ലൈ തന്നിട്ടില്ല എന്ന് വിചാരിച്ചിട്ടൊന്നും വിചാരിക്കണ്ട കേട്ടോ. നമ്മൾ അതിൻ്റേതായിട്ടുള്ള തിരക്കിലും കാര്യങ്ങളിലും ഒക്കെയാണ്. വരും വീഡിയോയിൽ നമ്മളുടെ ഉംറ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് ഞാൻ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾക്ക് തരുന്നതാണ് കേട്ടോ. അപ്പം ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thanks for watching.